സായാഹാന പ്രാർത്ഥന മലയൻ ഉടമ്പടി പ്രാർത്ഥന പ്രസിദ്ധമ്മേ കൃപാസനം അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ മലിയൻ സ്റ്റിമധ ധ്യാനത്തിലും രണ്ടാം ശനിയാഴ്ചകളിലെ ഉടമ്പടി ധ്യാനത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ സർഗ്രസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെന്മനസ് സ്വർഗത്തിലെ പോലെ ഭൂമിലും ആകണമേ അന്നൊന്നും ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചുന്നതോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മെന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മതമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ തലത്തിൽ ഫലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മകമേ തമ്പുരാൻ്റെ അമ്മേ പാപികള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോടിച്ചൊഴണമേ ആ മേൻ പരിശുദ്ധ അമ്മേ കൃപാസനം പ്രസാദപരമാതാവ് അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മജൻ ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ കൃപാസനത്തിൽ തിങ്കളാഴ്ചകളിലെ മജൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവജേയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങനെ രാജ്യം അങ്ങയുടെ അങ്ങടെ തെരുമനസ് പോലെ ഭൂമലമാകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം എന്ന് ഞങ്ങൾക്ക് തെളമേ ഞങ്ങളുടെ തെറ്റുചുന്നതോട് ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിരുമെന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു പ്രശുദ്ധ മറമ്മേ തമ്പുദാൻ്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുദാനോട് പഠിച്ച അമ്മേ പ്രശുദ്ധ അമ്മേ കൃപാസനം പ്രസാദം ഒരേ അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ ചൊവ്വാഴ്ചകളിൽ മജൻ ഉടമ്പടി ധ്യാനത്തിൽ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവുകളുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ സ്വതക്രിസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമനസ് സ്വതകത്തിലെ പോലെ ഭൂമിലുമാകണമേ അന്നൊന്നും കൊണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ തെറ്റുചിഹ്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേയും ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തലിന്റെ തിന്മെന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മാത്രമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അംഗനീകരിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മകമേ തമ്പുദാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനോടെ പൊളിച്ചേ ആ മേൻ വിശ്വാസ പ്രമാണം സത്സക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈസ്റ്റ് മിശിയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പശുതാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാകാമയത്തിൽ നിന്ന് ഇപ്പം തന്നെ പന്തി ബുലാത്തോസിന്റെ കാലത്ത് വീടുകൾ സഹിച്ച് കുറിശിൽ തളയ്ക്കപ്പെട്ട് മരിച്ചു അടയ്ക്കപ്പെട്ടു പാതളത്തിലിറങ്ങി മരിച്ചവരുടെ അടി നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്ഥലത്തിലേക്ക് എഴുന്നള്ളി സത്വം പിതാവായ ദൈവത്തിൻ്റെ വലുത്തു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പ്രശുദ്ധ താല് ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തി സഭയിലും പൊന്നിയന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ